ഇഞ്ചി മിഠായി നമ്മുടെ കുട്ടിക്കാലത്തെ ഓർമ്മകളിലുള്ളൊരു മിഠായി ആയിരിക്കും ഇഞ്ചി മിഠായി അല്ലെങ്കിൽ ginger candy എന്നൊക്കെ പറയുന്നത്. പ്രത്യേകിച്ച് ബസ് യാത്രകളിലൊക്കെ ഒരുപാട് കാണാം ഇഞ്ചി മിഠായി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചിക്കെന്ന് പറയുമ്പോൾ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ഇപ്പോൾ യാത്രകളിൽ ഇപ്പോൾ ഛർദി അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ദഹനത്തിനെ സഹായിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ഇപ്പോൾ ചുമ, അതുപോലെ തൊണ്ടയ്ക്കുള്ള പ്രശ്നങ്ങൾ, അതിനൊക്കെ ഒരു remedy എന്നുള്ള രീതിയിൽ ഇഞ്ചി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ യാത്രയൊക്കെ ചെയ്യണ സമയത്ത് ഇഞ്ചിയൊക്കെ കയ്യിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നല്ലതാണ് കേട്ടോ, ആ ഒരു motion sickness അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ 100 ഗ്രാം ഇഞ്ചി എടുത്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലൊന്ന് കനം കുറച്ച് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അളവ് പറയണമെങ്കിൽ ഒരു 3/4 കപ്പിൻ്റെ അളവിൽ വരും കേട്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുമ്പോൾ 100 ഗ്രാം എടുത്തിട്ട് ചെയ്യുമ്പോൾ. ഇനി മിക്സിയുടെ ചെറിയൊരു ജാറിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വീട്ടിൽ ഇഞ്ചി മിഠായി ഉണ്ടാക്കുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നല്ല ഫ്ലേവറോട് കൂടി നല്ല tasty ആയിട്ട് തന്നെ വരും കേട്ടോ. കണ്ടോ, ഇതുപോലെ നന്നായിട്ടൊന്ന് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മളിത് ഒഴിച്ച് വെക്കാനുള്ള ഒരു പ്ലേറ്റ് ഉണ്ടല്ലോ, അതിൽ എണ്ണ അല്ലെങ്കിൽ നെയ്യ് ഒന്ന് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്ത ഈ ഒരു ഇഞ്ചിയുടെ പേസ്റ്റ് ഉണ്ടല്ലോ, ഇതൊരു ചൂടായിട്ടുള്ള പാനിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതൊന്ന് ചൂടായിട്ട് വരട്ടെ. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ 100 ഗ്രാം ഇഞ്ചി എടുക്കുമ്പോൾ 1.5 കപ്പ് അളവിൽ പഞ്ചസാര ഇതിന് പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ 1.5 കപ്പ് പഞ്ചസാര ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പഞ്ചസാര ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ പഞ്ചസാരയൊക്കെ ഉരുകിയിട്ട് ഇത് ലൂസായിട്ട് തന്നെ വരും കേട്ടോ. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ ഓരോ സ്റ്റേജസ് മാറി മാറി തന്നെ വരും കേട്ടോ. ഇഞ്ചി മിഠായി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വീട്ടിലൊരു 15 മിനിറ്റിൽ ഉള്ളിലൊക്കെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് വരും കേട്ടോ. ദേ കണ്ടോ, ഇപ്പോൾ ഇതുപോലെ ഒന്ന് ലൂസായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇഞ്ചി മിഠായി പല രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇത് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന, അതായത് ബസ്സിലൊക്കെ കാണുന്ന ആ ഒരു ടൈപ്പ് ഉള്ള ഇഞ്ചി മിഠായിയാണ് കേട്ടോ. അല്ലാതെയും ഉണ്ടാക്കാൻ പറ്റും നമുക്ക്. ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് നന്നായിട്ട് ലൂസായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്കൊന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ ഇതിലേക്ക്. അപ്പോഴാണ് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റിലേക്ക് വരിക.
ഇഞ്ചി എന്ന് പറയുമ്പോൾ ഒരുപാട് മെഡിസിൻസ് ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതേ ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് തിക്കായിട്ട് വരണം, ഒരുപാട് സമയമൊന്നും എടുക്കില്ല ഇത് തിക്കായിട്ട് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് ബബിൾസൊക്കെ വന്ന് തുടങ്ങും. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂൺ നെയ്യാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് പെർഫെക്റ്റ് തന്നെയാണ്. നെയ്യ് ചേർക്കണത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ടെക്സ്ചർ നന്നായിട്ട് വരാൻ വേണ്ടിയിട്ടും പിന്നെ ആ ഒരു ഫ്ലേവറിനും പിന്നെ നെയ്ക്കും ഹെൽത്ത് ബെനിഫിറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മളിപ്പോൾ തൊണ്ടയ്ക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ കഴിക്കുമ്പോൾ ആ ഒരു നെയ്യ് അതിന് എന്താ പറയുക, ത്രോട്ടിനൊക്കെ ശരിക്കും ഹെൽപ്ഫുള്ളാണ്. ഇതുപോലെ ഒരു ബബിൾസൊക്കെ വരുന്ന ഒരു സ്റ്റേജിൽ എത്തുമ്പോൾ കണ്ടോ, ഓരോ സ്റ്റേജസ് മാറി മാറി വരുന്നെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വയ്ക്കുക. നമുക്കിത് റെഡിയായിട്ട് വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെക്കാട്ടെ എപ്പോഴും, അല്ലെങ്കിൽ പെട്ടെന്ന് സ്റ്റേജസൊക്കെ മാറി മാറി പോകാൻ സാധ്യതയുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് നമ്മൾ എടുത്ത് വെച്ച ആ ഒരു പാത്രത്തിലെ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് നോക്കാം കേട്ടോ. ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കൈ വെച്ച് അതൊരു ചെറിയൊരു ഉരുള പോലെ ഒരു ബോൾ പോലെ ആക്കിയെടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. സോഫ്റ്റ് ആയിട്ടുള്ള ബോൾ. അങ്ങനെ ഇതിപ്പോൾ കണ്ടോ, കറക്റ്റായിട്ട് ആക്കാൻ പറ്റുന്നില്ല. ഇത് ലൂസായിട്ട് ഒലിച്ചിരിക്കുന്നത് പോലെയാണ് ഇരിക്കുന്നത്. ഇത് റെഡിയായിട്ട് വന്നിട്ടില്ല. ഒരു 6 മിനിറ്റോളം വീണ്ടും ഇളക്കി കൊടുക്കേണ്ടി വരും. ഒന്നും കൂടി നമുക്ക് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. റെഡിയായിട്ട് വരട്ടെ. കണ്ടോ, ആ ഒരു ബബിൾസൊക്കെ ഒന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി എടുത്തിട്ട് ആ വെള്ളത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നോക്കാം അത് കറക്റ്റായിട്ട് റെഡിയായിട്ട് വരുന്നുണ്ടോ എന്ന്. കണ്ടോ, ഇതുപോലെ ഒരുമിച്ച് കൂട്ടി വെച്ചിട്ട് എടുക്കുന്ന സമയത്ത് സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. കണ്ടില്ലേ, ഇതാണ് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിൽ നിന്നും കൂടുതൽ സമയം നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഒക്കെ മാറിപ്പോവുണ്ടാവും. പിന്നെ ഇപ്പോൾ കടിച്ചാൽ മുറിയാത്ത രീതിയിൽ ആ ഒരു രീതിയിലേക്കൊക്കെ വരും. നമ്മൾ പല സ്വീറ്റ്സും അല്ലെങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങൾ പലതുണ്ടാക്കുമ്പോഴും അതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഡിഫറെൻറ്റ് തന്നെയാണ്. ഈ ഷുഗർ സിറപ്പ് അല്ലെങ്കിൽ ഈ പഞ്ചസാര ചേർത്തിട്ട് തയ്യാറാക്കുന്ന സമയത്ത്. കണ്ടോ, ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്രീസ് ചെയ്ത് വെച്ച ആ ഒരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒഴിച്ചതിന് ശേഷം ഇത് പെട്ടെന്ന് തന്നെ സെറ്റായിട്ട് വരും. ഒരുപാട് സമയം എടുക്കില്ല കേട്ടോ ഇതിൻ്റെ ആ ഒരു മോൾ ഭാഗം സെറ്റായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് മുകൾ ഭാഗം ഒന്ന് സെറ്റായിട്ട് വരണ ഒരു സമയത്ത് നമുക്ക് കത്തി വെച്ച് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. കണ്ടോ, ഇതുപോലെ മുകൾ ഭാഗം ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് കത്തി വെച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതിനുശേഷം പിന്നെ നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് കട്ട് ചെയ്ത് എടുക്കാവുന്നതുള്ളൂ. അപ്പോൾ easy ആയിട്ട് കട്ട് ചെയ്ത് എടുക്കാനും പറ്റും.
അതുപോലെ ഇഞ്ചി മിഠായി ഉണ്ടാക്കിയിട്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. കാരണം അവരൊന്നും കണ്ടിട്ടുണ്ടാവില്ലല്ലോ ഈ ഒരു ഇഞ്ചി മിഠായി എന്ന് പറഞ്ഞൊരു സംഭവം. അപ്പോൾ ന്യൂ ജനറേഷനൊക്കെ ഇഷ്ടപ്പെടുമെന്ന് നോക്കാമല്ലോ. ഇവിടെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെക്കണം ചെയ്യണത്. ഇപ്പോൾ കട്ട് ചെയ്ത് നോക്കുമ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു രീതിയിൽ വരില്ല, പക്ഷെ തണുത്ത് കഴിയുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേ കണ്ടോ, ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ വരഞ്ഞെടുത്തതിൽ ഒന്നും കൂടെ ഡീപ്പായിട്ടൊന്ന്, അതായത് ആഴത്തിലൊന്ന് വരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് easy ആയിട്ടത് എടുക്കാൻ പറ്റും. ഇതൊക്കെ എടുത്തതിന് ശേഷം നമുക്കൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിക്കാം. ഇത് കണ്ടോ, ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇഞ്ചി മിഠായി വന്നിട്ടുണ്ട്. നല്ല ഫ്ലേവറും ആ കഴിച്ച് കഴിയുമ്പോൾ ഒരു എരിവും മധുരം എല്ലാം കൂടെ, എന്താ പറയുക, കഴിച്ച് കഴിയുമ്പോൾ ഒരു എരിവ് ഫീൽ ചെയ്യണം. അപ്പോഴാണ് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റിലേക്ക് വരിക. കണ്ടോ, ഞാൻ പൊട്ടിച്ച് കാണിക്കാം. നല്ല പെർഫെക്റ്റ് ടെക്സ്ചറോട് കൂടി തന്നെ വന്നിട്ടുണ്ട് ഇഞ്ചി മിഠായി. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കോൾഡുള്ള സമയത്ത് ഗ്യാസ്ട്രിക് ഇഷ്യൂസിന് അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളൊരു സംഭവമാണല്ലോ ഇഞ്ചി എന്ന് പറയുന്നത്. അപ്പോൾ അതേ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതിലും നല്ലൊരു recipe ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.